ഗൈസ്, ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ് കേട്ടോ. സ്റ്റാർട്ടിങ് പോയിന്റിൽ അക്കരെ ഇക്കരെ താമസിക്കുന്നവർ സഞ്ചാര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഇപ്പോഴും ഈ കടത്തിനെയാണ്. എൻ്റെ കൺമുമ്പിൽ നിന്നാണൊരു അച്ഛനും മോളും അവരുടെ താമസ സ്ഥലമായ അക്കരയിലേക്ക് പോകുന്നത്. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അക്കരെ പോകണ്ടെന്നല്ല, അക്കരെ പോകാനായിട്ട് ഈ കടത്തുവള്ളത്തിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ദേ ഫിനിഷിംഗ് പോയിന്റ് നിവാസികളുടെ സ്വപ്നമായ ഈ ഗോണിപ്പാലം ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പാലത്തിൻ്റെ അവസാനപ്പെട്ട മിനുക്ക് പണികളൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ. കോൺക്രീറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായുള്ള തേപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ബാക്കിയുള്ളത്. പിന്നെ പെയിൻറ്റിങ്ങും ഉണ്ട്. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഇതിലേക്കുള്ള സഞ്ചാരം ആരംഭിച്ചിട്ടില്ല എന്നെങ്കിലും ജസ്റ്റ് ഒരു ട്രയൽ ഒന്ന് എടുത്ത് നോക്കാം. ആരും എന്നെ സ്റ്റോപ്പ് ചെയ്തില്ല. എന്നാ എന്തായി വർക്കൊക്കെ എവിടം വരെ നടന്നുകൊണ്ടിരിക്കുക അല്ലേ? ആണല്ലേ? ഓ, അതാണ് പോളി. ഇപ്പോഴത്തെ കണ്ടീഷനിൽ കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് ഇതുവഴി പാസ് ചെയ്യുന്ന ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ. കാരണം മേളിൽ നിന്നുള്ള പൊട്ടും പൊടിയും കല്ലും ഒക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഞാനിതിലേക്കൂടെ ഒന്ന് നടന്ന് നോക്കാൻ തന്നെ തീരുമാനിച്ചു. വാ, എൻ്റെ പൊന്നെ, ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടാ. ഇതാ നിങ്ങളൊന്ന് കണ്ടു നോക്കി. പിന്നെ ഡ്രോണിലേ ഡ്രോണിൽ വീഡിയോ എടുക്കുന്ന പോലത്തൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഈ പാലത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. കിടിലം വ്യൂ ആണ്. പിന്നെ നമ്മുടെ കായലിൻ്റെ ഏരിയൽ വ്യൂ ഒരു രക്ഷയില്ല. ആ ബോട്ട് വരുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ അടയാളങ്ങൾ കണ്ടോ, ആ കുറ്റികൾ കണ്ടോ? അതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. NEHRU TROPHY വള്ളംകളി ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അറുപത് മീറ്റർ ആട്ടോ ഈ പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് ഇനാഗുറേഷൻ പറയപ്പെടുന്നത്. ആ ഡേറ്റ് കൺഫേം ആയിട്ടില്ലെന്നാണ് ഇവിടെ ജോലി ചെയ്യുന്ന ചേട്ടന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത്. ഏതായാലും ഈ പാലം ഒന്ന് ചാലുവായി കഴിയുമ്പോഴത്തേക്കും നിങ്ങളെല്ലാം വന്നൊന്ന് കാണണം കേട്ടോ. ഈ പാലത്തിൻ്റെ പാലത്തിൽ നിന്നുള്ള വ്യൂവും പാലത്തിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. എന്നാലും ഞാൻ പാലത്തിൻ്റെ മറുകരയിലേക്കൊന്ന് നടന്നു പോവാം. പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ, അപ്പുറത്തെ സൈഡിൽ പെയിൻറ്റൊന്നും അടിച്ചിട്ടില്ല. പക്ഷേ ഈ സൈഡിലൊക്കെ പെയിൻറ്റിങ്ങെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പം നോക്കിയേ, ഇതാണ് കണ്ടോ പാലം, ഇതാണ് നടപ്പാലമാണ്. നടന്നു പോകാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. ഇവിടെയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ സൈഡിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് ആ ഡിസൈനൊക്കെ അടിപൊളിയാണ്. പില്ലറിലുള്ള ഡിസൈനൊക്കെ നല്ല കിടിലൻ ഡിസൈനാണ് കേട്ടോ. അപ്പോഴേ പാലത്തിൻ്റെ കാര്യം ഞാൻ വഴിയേ പറയാവേ. ഇവിടെ ഒരു വള്ളംകളി ട്രെയിൽ നടക്കുന്നത്, ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, അവിടെ എന്തായാലും നോക്കിയിട്ട് വരാം. ഇതൊരു ജെട്ടിയാണ്, ഈ ജെട്ടിയിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് നോക്കാം. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഒരു ചുണ്ടൻ വള്ളം കാണാൻ പറ്റുന്നുണ്ടോ? ഈ വരുന്ന ആഴ്ച നടക്കുന്ന NEHRU TROPHY BOAT RACE ചുണ്ടന്മാരുടെ മത്സരത്തിൽ, ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ ട്രയൽ ആരംഭിക്കാൻ പോകട്ടോ. ഇവിടുന്ന് കാണാമോ നിങ്ങൾക്ക്? അവരവിടെ നിന്ന് വള്ളം സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. വള്ളത്തിൻ്റെ പേരൊന്നും എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാവുന്നില്ല. അടുത്ത് വരുവാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാവേ. ബ്രോ, അത് ഏതാണ് ആ ചുണ്ടൻ വള്ളം? ഏതാണത്? കുമരങ്ങാരുടെ പായ്പാടല്ലേ ഗൈസ്? അതെ, പായ്പാടൻ ചുണ്ടൻ വള്ളം കേട്ടോ. അതെ, പായ്പാടൻ. ഗൈസ്, അപ്പോൾ വള്ളം ദേ ടേൺ ചെയ്ത് വരുന്നതാണ് കേട്ടോ. വള്ളം ദേ നൈസായിട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കണേ. വള്ളമേ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോകട്ടോ. ട്രെയിൽ ആരംഭിച്ചു കേട്ടോ. വാവ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. അപ്പോൾ ട്രാക്കിലേക്ക് കയറും. ആദ്യമായിട്ടാണ് ഇന്ന് ഈ വള്ളം ട്രാക്കിലേക്ക് കയറുന്ന അവിടെ പറഞ്ഞത്.
ഇപ്പോൾ ഇവിടെ പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലോ, അപ്പം അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങുവാണ്. ഏതായാലും ഇത്രയെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റിയത് വലിയ സന്തോഷം. ചേട്ടനിവിടുത്തെ കടത്തല്ലേ? എത്ര വർഷമായി ഇത് ജോലി ചെയ്യുന്നത്?
അമ്പത്തിയേഴ്.
അമ്പത്തിയേഴ് വർഷമോ? ഓ my God, അമ്പത്തിയേഴ് വർഷമായല്ലേ? അപ്പം ഈ പാലം വന്നു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ജോലി നഷ്ടപ്പെടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, കുഴപ്പമില്ല. അതെങ്ങനെയാണ് ആളുകൾ പിന്നെ ചേട്ടനോട് വള്ളത്തിൽ തന്നെ കയറുമെന്നാണോ?
അല്ല, അത് നമുക്ക് അതിന് ശമ്പളം ഉണ്ടോ?
കേട്ടില്ല.
അവിടെ ശമ്പളം കിട്ടും.
ശമ്പളം കിട്ടുമല്ലേ? ഓക്കെ. ആ, ഇത് ഗവൺമെൻറ്റാണോ ശമ്പളം വരുന്നത്? മുനിസിപ്പാലിറ്റി അല്ലേ? ഓ, ആ, അത് ഏതായാലും നല്ല കാര്യം. അപ്പം അമ്പത്തേഴ് വർഷ വർഷത്തെ സർവീസുണ്ട്.
അറുപത് മുതൽ.
അറുപത് മുതൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലല്ലേ? എൻ്റെ അമ്മ. അപ്പം നെഹ്റു ഒക്കെ വരുന്ന സമയത്ത് ഈ പിന്നെ ചേട്ടൻ ഇവിടെ
നെഹ്റു വരുന്നത് ഇവിടെ അമ്പത്തി ഏഴിലുണ്ട്.
അമ്പത്തി ഏഴിലാണ് അല്ലേ? ഓക്കെ, പരിചയപ്പെട്ടത് വളരെ സന്തോഷം. Thank you. അപ്പോൾ കേസേ, വള്ളംകളിയുടെ ട്രയൽ ഇനിയും ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടെന്ന് അറിഞ്ഞ് അപ്പം ഞാനിവിടെ ഒന്ന് സ്റ്റേ ചെയ്യുക. രണ്ട് മൂന്ന് വിഷയം കൂടെ കിട്ടിയാൽ എത്രയായില്ലേ? അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അവിടെ എവിടെയെങ്കിലും തണലത്ത് പോയിരിക്കാം. വെയിറ്റിങ്ങാ വള്ളത്തിന് വേണ്ടിയിട്ട്. ഇന്ന് വേറെ പണിയൊന്നുമില്ല, അത് കാരണം വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ വരുമ്പം കാണാം കേട്ടോ. ഓക്കെ. വള്ളത്തിൻ്റെ സപ്പോർട്ടിങ് ടീംസാണ് ഇതൊക്കെ. അവർ തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വള്ളംകളിയുടെ വൈബൊക്കെ ഓൾറെഡി ആയിട്ടുണ്ട് കേട്ടോ. ട്രെയിനിൽ പോയ അങ്ങോട്ട് പോയ വള്ളം തിരിച്ചു വരുന്നുണ്ട് കേട്ടോ.
ആരും കാണാ ഹൃദയതാരമതിൽ ഉരുകിനാമെന്നാരും കേൾക്കാ പ്രണയജാലകഥ പലമൊരു പറയുമോ?
വരുന്നുണ്ട് കേട്ടോ. നിരണം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന നിരണം ചുണ്ടണം എന്നാണ് കേട്ടത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഇവിടെ ഇരുന്നൊരു ചേട്ടൻ പറഞ്ഞു കേട്ടാ കേട്ടോ. അപ്പോൾ അടുത്തെത്തിയാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് തന്നെ നിരണം ബോട്ട് ക്ലബ്ബ് എന്നാണ് ചുണ്ടനിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. നിരണം ചുണ്ടൻ എന്ന് തന്നെ പേര്, ഞാൻ പറഞ്ഞ പേര് കറക്റ്റാണ്. പക്ഷെ ഇവർ ഒരുപാട് ആവേശത്തോടു കൂടിയൊന്നുമല്ല തുഴയുന്നത്, ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ്ങിൽ തുഴയുന്ന പോലത്തെ ആ ഒരു പേസിലാണ് തുഴഞ്ഞു പോകുന്നത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയത് ഇവരുടെ തുഴച്ചിലാണ് കേട്ടോ. മറ്റേത് റോക്കറ്റ് പോലെ കുതിക്കുക നമ്മുടെ ഫ്രണ്ടിൽ കൂടെ, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ അങ്ങനെ അങ്കോശമായിട്ട് നിൽക്കും. ഇതൊരുമാതിരി നല്ല വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരെല്ലാവരും ആ സ്റ്റാർട്ടിങ് പോയിന്റിലേക്കാണ് പോകുന്നത് കേട്ടോ.
തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിനാരാമമാകുന്നു രാവിൽ.
പള്ളാത്തുരുത്തിയുടെ ചുണക്കുട്ടന്മാർ കൈക്കരുത്തോടെ മെയ്വഴക്കത്തോടെ തുഴഞ്ഞു വരുന്നത് കണ്ടോ.
തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിനാരാമമാകുന്നു രാവിൽ. വെള്ളി നിലാവിൻ വെൺപട്ടു ചൂടും ആറിൻ പൂമണിമാറിൽ അല്ലികൾ കൊമ്പിയ വെള്ളാമ്പൽ പൂവുകൾ തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിനാരാമമാകുന്നു രാവിൽ. തീരത്ത് ചായുന്ന നറും പൂഞ്ചില്ല ഞാനൊന്നുലച്ചു, പൂമാരി പെയ്യുമ്പോൾ അറിനാരാമമാകുന്നു രാവിൽ. വെള്ളി നിലാവിൻ വെൺപട്ടു ചൂടും ആറിൻ പൂമണിമാറിൽ അല്ലികൾ കൊമ്പിയ വെള്ളാമ്പൽ പൂവുകൾ പാതി പൂമിഴി നീട്ടുമ്പോൾ നാടൻ കാറ്റിൽ ലാ ലാ ലാ.
അപ്പോൾ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം കേട്ടോ. ഞാൻ ചുമ്മാ ഇവിടെ പുന്നമട വരെ വന്നതാണ്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ആ പാലത്തിൻ്റെ ഉദ്ഘാടനം അടുത്താണെന്ന് അറിഞ്ഞു. അതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കാണാൻ നല്ല രസമുള്ളൊരു പാലം. എന്നാൽ അതിൻ്റെ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ചുണ്ടൻ വള്ളത്തിൻ്റെ ട്രയൽസ് ആരംഭിച്ചത്. അപ്പം അവരുടെ തന്നെ രണ്ട് മൂന്ന് ട്രയൽസ് കിട്ടി. പിന്നെ ഇപ്പം നിരണം എന്ന് പറഞ്ഞ ചുണ്ടൻ്റെ ഒരു വലി കണ്ടു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ വീയപുരത്തിൻ്റെ ഒരു വലി കണ്ടു. അപ്പം പിന്നെ അതെല്ലാം ഉൾപ്പെടുത്തി ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, thank you so much. എല്ലാവരോടും സ്നേഹം മാത്രം. ബൈ.